ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ എടപ്പള്ളിയിലുള്ള ഊത് ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അതായത് ഇടപ്പള്ളി ലുലു മാളിനോട് ചേർന്നുള്ള ഒരു വഴിയാണ്. അപ്പോൾ അവിടെ തന്നെ ഊത് ഷോപ്പ് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഇത് നമ്മുടെ സ്പോട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെട്രോ ഇല്ലേ, മെട്രോ ജംഗ്ഷൻ, അതിന്റെ ആ ഭാഗത്ത് തന്നെ കാണുന്നതാണ്. പിന്നെ ഗംഭീരമാണ്. ഇതുണ്ടോ ഷോപ്പ്, ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം ഉണ്ട്. ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം ഉണ്ട്. ദേ കണ്ടോ ഇക്കാ, രണ്ട് വഴിക്കൂടെ വരാം അല്ലേ?
ആ, രണ്ട്
നിളയുടെ വരാം, നമ്മുടെ ഇപ്രസ്ഥലം വരാം അല്ലേ?
രണ്ട് വർഷത്തിന്.
അത് തന്നെ, കാരണം രണ്ട് വാതിലുകളുണ്ട് ഇതിന്. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം ഓണത്തിന് നിങ്ങൾക്ക് വിലക്കുറവിൽ അത്തറ, ഊത്, അതുപോലെ ലേഡീസ് ഐറ്റംസ് കൊടുക്കുകയാണ് നമ്മുടെ ഗിഫ്റ്റ്.
എല്ലാം കൊടുക്കാൻ പറ്റിയ ബോട്ടിലുകളെല്ലാം ഞങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? അതെ അതെ അല്ലേ? ഇപ്പൊ ദേ പ്രണയിക്കുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കേട്ടോ.
ഒന്ന് കാണിക്കാം. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ബോട്ടിലെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
കണ്ടോ? പ്രണയിക്കുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കാം, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പൊ ധൈര്യമായിട്ട് പോരെ, നമ്മുടെ എടപ്പള്ളിയിലുള്ള ഊത് കടയിലേക്ക് ധൈര്യമായിട്ട് പോരണേ. ഇവിടെ എല്ലാം ഉണ്ട്, ഒരു കുടക്കീഴിലുണ്ട് കേട്ടോ. നിങ്ങൾ വരിക, നേരിട്ട് അനുഭവിച്ചറിയാൻ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓണാശംസകളിലേക്ക് അഡ്വാൻസ് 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 ഓണാശംസകൾ.
ഓണാശംസ. അഡ്വാൻസ്.